എന്റെ സുഹൃത്ത് ബന്ധങ്ങളെ പറ്റി ഏറ്റവും ബഹുമാനമുള്ളൊരു കാര്യം, എന്റെ സിനിമ മോശമാണെങ്കിൽ എന്റെ അടുത്ത് മോശമാണെന്ന് പറയുക, അത് കൃത്യമായി ഞാൻ അറിയുകയും ചെയ്യും.
മോശമാണ്.
അല്ലാതെ എന്റെ ചുറ്റും നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള ആളുകൾ നീ പൊള്ളിയാണ് എന്നല്ല എന്നോട് എപ്പോഴും പറയുക. കാര്യം ഇപ്പം നമ്മൾ സുഹൃത്തുക്കൾ, മീഡിയ സുഹൃത്തുക്കൾ പോലും, ഞാൻ അന്ന് പറഞ്ഞു, തലവൻ കഴിഞ്ഞിറങ്ങിയപ്പോ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ റെസ്പോൺസ് അതായിരുന്നു.
അതെ അതെ, ആ ഒരു ഇമോഷൻ
അവിടെ നിന്ന് എല്ലാവരുടെയും മുഖത്ത് എന്റെ ഒരു സിനിമ നന്നായതിന്റെ സന്തോഷം ഞാൻ കണ്ടു.
ഉറപ്പാണ്. അതെ അതെ
അത് പേഴ്സണലി ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്നവരോ കാണുന്നവരോ അല്ല, പക്ഷെ അവർക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്.
അതെ അതെ
അവർ തന്നെ എന്റെ സിനിമ മോശമാണെങ്കിൽ എന്റെ അടുത്ത് പറയും, അല്ലെങ്കിൽ അത് ഫേസ്ബുക്കിൽ കൂടിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കൂടിയോ ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പറയുന്ന എല്ലാവരും അത് അങ്ങനെ അറിയേണ്ടതാണ്. അപ്പൊ ആ ഒരു മാറ്റമാണ് ഇവൻച്വലി എനിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഓക്കെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സാർ, ഇപ്പോൾ ആദം സർ, അതായത് സാറിന്റെ പിതാവ്, അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ജീവിതത്തിലും സിനിമയിലും ഒക്കെ?
ഞാനൊരു ഫിൽം മേക്കർ ആകുന്നത് തന്നെ എന്റെ ഫാദർ ഒരു ഫിൽം മേക്കർ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും, അല്ലാതെ എന്ന് തോന്നുന്നു. കാരണം ഞാൻ ചെറുപ്പം മുതൽ സ്കൂളിൽ പോയിട്ട് സ്കൂൾ കഴിഞ്ഞിട്ട് ഡാഡി വളരെ ബിസി ആയിട്ട് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്ത്. അപ്പോൾ സ്കൂള് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ സെറ്റിലേക്കാണ് പോവുക. പിന്നെ രാത്രി പാക്കപ്പായി ഡാഡിയുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. എനിക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഷൂട്ടിംഗ് നടക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഡാഡി ഡയറക്ടർ ആയത് കാരണം obviously he walks in the set, എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡ്, എന്റെ ഫാദറിനെ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ I also wanted to be like him. Daddy തന്നെയാണ് എന്നെ ഡയറക്ഷൻ പഠിപ്പിക്കുന്നതും അച്ഛന്റെ അടുത്താണ് ഞാൻ അസിസ്റ്റ് ചെയ്ത് തുടങ്ങുന്നതും ഒക്കെ. അപ്പോൾ ഈ സിനിമയിലും ഡയലോഗ്സ് എഴുതിയിരിക്കുന്നത് ഫാദറാണ്. അപ്പോൾ yeah, his influence is huge on me.
Okay, Asif, അപ്പോൾ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ കൂടെ അഭിനയിക്കുന്ന അമല പോൾ ഉണ്ട്, അതുപോലെ ഷറഫുദ്ദീൻ ഉണ്ട്, മറ്റ് കാസ്റ്റും കാര്യങ്ങളൊക്കെ ആരൊക്കെയാണ്, എന്താണ് അവരായിട്ടുള്ളൊരു ആ ടുണീഷ്യൻ ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കും ഇതിന് ഈ ഇന്റർവ്യൂവിൽ നേരത്തെ തന്നെ പറഞ്ഞു തുടങ്ങേണ്ടതാണ് ഷർഫുവിനെ പറ്റിയിട്ട്.
അതെ അതെ
ഷർഫു എന്ന് പറയുമ്പം ഏകദേശം ഞാൻ വന്ന പോലെ തന്നെ മലയാള സിനിമയിൽ വന്ന ഒരാളാണ് ഷർഫു.
അതെ,
പക്ഷെ എന്നേക്കാൾ കൂടുതൽ സുഹൃത്ത് ബന്ധങ്ങൾ സിനിമയിൽ ഷർഫുവിനുണ്ടായിരുന്നു. ഷർഫുവിന് സിനിമയോടുള്ള ഒരു അപ്രോച്ച് ഭയങ്കര രസമാണ്. ഒത്തിരി സിനിമയെ പറ്റി അറിയാവുന്ന, സിനിമ ഒരുപാട് പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ഓ,
ഷർഫുവിന്റെ നമ്മൾ സംസാരിച്ച എല്ലാ 10 മിനിറ്റിലും ഒരു സിനിമയുടെ റെഫറൻസ് വെച്ച് ഷർഫു ഒരു എക്സാമ്പിളെങ്കിലും പറയും. അപ്പൊ അത്രയും സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ഈ സിനിമയിൽ വന്ന് പറയുമ്പോൾ ഈ ക്യാരക്ടർ കേട്ട് ഷർഫിൻ്റെതായ കുറേ ഇൻപുട്സ് ആ ക്യാരക്ടറിന് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതില് ഷർഫിനെ ഇപ്പം എനിക്ക് എൻ്റെ ലുക്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഷർഫിനെ നമ്മൾ സ്ഥിരം കാണുന്ന ലുക്കിൽ തന്നെയാണ്. പക്ഷെ പെർഫോമൻസ് വൈസ് ഷർഫു ഇതിൻ്റെ അകത്ത് ഈ സിനിമ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ഒരാൾ ഷർഫിനെ പറ്റിയിട്ടായിരിക്കും ഉറപ്പായിട്ടും.
ക്യാരക്ടറിനെ പറ്റിയിട്ട്.
അപ്പൊ അത് എഗെയിൻ ഷർഫിനും ഈ പറഞ്ഞ പോലെ ഇവൻച്വലി വന്ന ഒരു ക്ലാരിറ്റി ആയിരിക്കാം. എഗെയിൻ അമല വന്ന, ഞാൻ അമലനെ നീലത്താമരയിൽ അമല അഭിനയിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഇത് നമ്മുടെ കഥ എന്ന് പറഞ്ഞ് പണ്ടൊരു സിനിമ ഞങ്ങൾ ചെയ്തപ്പോൾ അതിലൊരു കുഞ്ഞു ക്യാരക്ടർ അമല ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമല സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഞങ്ങളുടെ ലൊക്കേഷനിലാണ് ഞാൻ കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര പ്രൗഡ് ഫീൽ വന്നു. കാര്യം എനിക്ക് അറിയാവുന്ന ഒരാളെ പിന്നെ ഞാൻ കാണുന്നത് ഒരു സ്റ്റാർ ആയിട്ടാണ്. ഒരു സ്റ്റാർഡം എനിക്ക് അമലിനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഫീൽ ചെയ്ത്
അപ്പൊ അത് ഈക്വലി ഒരു പോയിന്റിൽ ഞങ്ങൾക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നു.
അത്.
കാര്യം ഈ ക്യാരക്ടർ നമ്മൾ ചെയ്യുന്നൊരു സിനിമയും ഈ പറയുന്ന പോലെ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും അമല വന്നിട്ട് എത്രത്തോളം ഈ സിനിമയായിട്ട് കോപ്പറേറ്റ് ചെയ്യും എന്നുള്ളത് എൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാര്യം ഞാൻ സിനിമയുടെ എല്ലാ സൈഡിൽ നിന്നും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കത് ഞാനിങ്ങനെ അർഫാസിനെ ഇടക്കിടക്ക് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അമലയെടുത്ത് ഇത് പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ സീനുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. നമ്മൾ കേൾക്കുന്നത് പലതുമാണല്ലോ. മഴ പെയ്യുമ്പോൾ മിനറൽ വാട്ടർ വേണമെന്ന് പറയുന്ന നായികമാരെ വരെ നമുക്കറിയാം. അപ്പൊ ആ ഒരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അമല ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അമല ഈ സിനിമയ്ക്ക് വേണ്ടി സഹകരിച്ച രീതി ഭയങ്കരമായിരുന്നു. നമ്മൾ ഈവൻ ഓരോ ദിവസവും ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ വരുന്നു, പിറ്റേ ദിവസം സ്ക്രിപ്റ്റ് സീൻസ് വായിക്കുന്നു, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു, കൃത്യമായ ഇൻപുട്സ് എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. അത് ഒരു ഭയങ്കര ടീം വർക്ക് ഈ സിനിമയിൽ ഇവരെല്ലാവരും കാരണം ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.